റജബ് മാസം പവിത്രതയുള്ള മാസമാണ് എന്നതിൽ അഭിപ്രായ വ്യത്യാസമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാല് മാസത്തെയാണ് അള്ളാഹ് ഖുർആനിൽ പറഞ്ഞത്. ആ നാല് മാസം ഏതൊക്കെയാണെന്ന് റസൂലുള്ളാഹിയാണ് പറഞ്ഞത്. അത് ഏതൊക്കെയാണ്? ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ്. ഇങ്ങനെ നാല് മാസമാണ്. ഈ നാല് മാസം പവിത്രതയുള്ള മാസമാണ്. അതിൽ നിന്നിട്ട് ചില മാസങ്ങളിൽ ഇന്ന ഇന്ന അമലുകൾ എന്ന് അള്ളാഹു വിവരിച്ചിട്ടുണ്ട്, റസൂൽ വിവരിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ എന്തില്ല? Shaban പതിനഞ്ചിലെ നോമ്പോ റജബ് ഇരുപത്തേഴിലെ നോമ്പോ സഹീഹായ ഹദീസിൽ Shaban പതിനഞ്ചില്ല, ലഈഫോ സഹീഹോ ഒന്നുമായ ഹദീസിൽ എന്തില്ല, റജബിനെ കുറിച്ചുള്ള നോമ്പിനുമില്ല. മനസ്സിലായില്ലേ? റജബ് മാസം മറ്റു മൂന്ന് മാസങ്ങളെപ്പോലെ പവിത്രതയുള്ള മാസമാണ്. അഥവാ തെറ്റ് ചെയ്താൽ ധാരാളം തെറ്റ് ചെയ്ത കുറ്റമാണ് കെട്ടുക. അതുകൊണ്ട് ഈ മാസത്തിൽ തീരെ തെറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി പരിശ്രമിക്കണം. ഫിലിം നോക്കാതിരിക്കാൻ, അഥവാ അശ്ലീലങ്ങൾ നോക്കാതിരിക്കാൻ, അനാചാരം നോക്കാതിരിക്കാൻ, കണ്ണ് സംരക്ഷിക്കാൻ, കാത് സംരക്ഷിക്കാൻ, നാക്ക് സംരക്ഷിക്കാൻ, ശരീരമാസകലം സംരക്ഷിക്കാൻ, അതുപോലെ ചെയ്യേണ്ട ബാധ്യതകൾ നിർവഹിക്കുന്നതിൽ മുൻപന്തിയിലുണ്ടാവാൻ ഈ മാസങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതേസമയത്ത് ഈ റജബ് മാസത്തിൽ പ്രത്യേക നമസ്കാരമോ പ്രത്യേക നോമ്പോ ഒന്നും തന്നെ സഹിയായ ഹദീസിൽ കാണുന്നതല്ല. റജബ് മാസത്തിന്റെ സ്ഥിതി അതാണ്. ശഅബാൻ മാസത്തിൽ അതിന് പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകതയുണ്ട് എങ്കിലും അതിൽ സഹിഹായ ഹദീസുകളായിട്ട് പതിനഞ്ചാം ദിവസത്തിന്റെ നോമ്പ് അതും കാണുന്നതല്ല. അത് ചില ഹദീസുകളെ പണ്ഡിതന്മാർ ഹസനാക്കിയിട്ടുണ്ട് എങ്കിലും നമ്മുടെ നേതാക്കൾ പണ്ട് പണ്ട് തന്നെ എഴുതിയതായ ഗ്രന്ഥങ്ങളിൽ റമദാൻ മാസത്തിലുള്ളതായ നോമ്പ് കഴിഞ്ഞിട്ട് ആറ് നോമ്പ് സുന്നത്ത് പറയുന്നു. അതുപോലെ അറഫാ ദിവസം സുന്നത്ത് പറയുന്നു. അതുപോലെ തന്നെ മുഹറം മാസം സുന്നത്ത് പറയുന്നു. എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും സുന്നത്തായ നോമ്പ് പറയുന്നു. അപ്രകാരം തന്നെ നമുക്ക് നോക്കേണ്ടതായ സുന്നത്തായ നോമ്പുകളിൽപ്പെട്ടതാണ് എല്ലാ മാസങ്ങളിൽ ഒന്നിരിക്കലോ ആദ്യത്തെ മൂന്ന്, അല്ലെങ്കിൽ അയ്യാമുൽ ബീളി എന്ന മധ്യത്തിലുള്ള മൂന്ന്, അല്ലെങ്കിൽ അവസാനത്തിലുള്ള മൂന്ന് എന്നീ മൂന്ന് നോമ്പുകൾ ഓരോ മാസത്തിലും നോക്കുക, അതും സുന്നത്താണ്. അപ്രകാരം ഇൻട്രസ്റ്റും ആവേശമുള്ളതായ യുവാക്കളാണെങ്കിൽ ഇടവിട്ട് നോമ്പ് നോക്കുക. ദാവൂദ് നബിയുടെ നോമ്പാണ്. അങ്ങനെ സുന്നത്തായ നോമ്പുകൾ ധാരാളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ അക്കൂട്ടത്തിൽ പന്ത്രണ്ട് കിതാബാകുന്ന പത്ത് കിതാബ് എന്ന പേരിൽ അറിയപ്പെടുന്ന കിതാബുണ്ടല്ലോ. പണ്ട് നാൽപ്പത് അൻപത് കൊല്ലം മുമ്പ് കേരളത്തിലുള്ള പള്ളി ദർസിൽ പഠിപ്പിച്ച കിതാബ്. ആ കിതാബിൽ ഒരു കിതാബിൻ്റെ പേര് കിതാബ് സൗം, നോമ്പിൻ്റെ കിതാബാകുന്നു എന്നതാണ്. അഥവാ ഷാഫി മദ്ഹബിൽ അനുവദിക്കപ്പെട്ട നോമ്പുകൾ ഏതൊക്കെയെന്ന് അതിൽ വിവരിക്കുന്നുണ്ട്. അതിൽ പതിനഞ്ച് ഷാബാ നോമ്പില്ല, അഥവാ ബറാത്ത് നോമ്പ്. അതുപോലെ തന്നെ രണ്ടാമത്തെ നോമ്പ് ഏതാണ്? റജബ് മാസം നോമ്പ്. അത് രണ്ടും ആ ഗ്രന്ഥത്തിലില്ല, ആധികാരിക ഗ്രന്ഥങ്ങളിലില്ല. അതുകൊണ്ട് സിദ്ധിച്ച ലാഭം മതി. അല്ലടോ, ഈ സുന്നത്ത് നോമ്പ് നോക്കാത്ത മനുഷ്യൻ, ഈ റസൂലുള്ള പറഞ്ഞ സഹീഹ് മുസ്ലിമിലുള്ള ഈ വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും നോമ്പ് നോക്കാത്ത മനുഷ്യനാ ഫോൺ ചെയ്ത് ചോദിക്കുന്നത് ചിലപ്പോൾ, എന്ത് ഈ ദിവസത്തിൽ നോമ്പ് നോക്കണമോ എന്ന്, കള്ള ഹദീസ് ഫിറ്റാക്കണമോ വേണ്ട, ഈ നിർബന്ധമായി അല്ലെങ്കിൽ സ്ഥിരീകരിക്കപ്പെട്ട ഹദീസ് നീ ഫിറ്റാക്കിയോ? ഏ നീ എല്ലാ തിങ്കളാഴ്ച എല്ലാ വ്യാഴാഴ്ച നോറ്റോ? എല്ലാ മാസവും പതിമൂന്ന് പതിനാല് പതിനഞ്ച് നോറ്റോ? ഇല്ല, ഇല്ല. ഇനി ഒരാൾ എല്ലാ വ്യാഴാഴ്ച എല്ലാ തിങ്കളാഴ്ച നോമ്പ് നോക്കുന്ന വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് റജബ് ഇരുപത്തേഴ് തിങ്കളാഴ്ച വന്നു എന്നാലോ ആ തിങ്കളാഴ്ച അയാൾ സാധാരണ നോക്കുന്ന നോമ്പ് നോക്കാം. എന്നല്ലാതെ റസൂൽ ഏൽപ്പിച്ച പ്രത്യേക റജബ് ഇരുപത്തേഴ് നോമ്പുള്ളത് കൊണ്ടല്ല. മനസ്സിലായില്ലേ? അപ്രകാരം Shaban-15 നോമ്പും ആ പതിനഞ്ചിൽ വ്യാഴം വരികയാണെങ്കിൽ നോക്കാം. മനസ്സിലായില്ലേ? ആ ഇതൊക്കെ യഥാർത്ഥത്തിൽ റസൂലുള്ള പറഞ്ഞതുപോലെ ചെയ്യണമെന്ന് നിർബന്ധമുള്ളവർക്ക് വേണ്ടിയാണത്. അങ്ങനെയുള്ള നിർബന്ധമുള്ളവരാണ് നാം ആവേണ്ടത്. അള്ളാഹു ആയിരത്തിൽ നമ്മെ പെടുത്തുമാറാകട്ടെ. റജബ് മാസത്തിലാകുമ്പോൾ കേരളത്തിൽ നിന്നൊക്കെ വന്ന ഫോണ് എന്താണെന്നറിയാമോ? അവിടെ പണ്ട് ഞാൻ കേരളത്തിൽ അറിവില്ലാത്ത കാലഘട്ടത്തിൽ ബാക്കവിക്കൊക്കെ ഓർമ്മയുണ്ടാവും, പണ്ട് നമ്മൾ ഓതിയ ഖുതുബയുണ്ടല്ലോ അല്ലേ? ആ ഖുതുബയിൽ എന്തുണ്ട്? ഒരു കള്ള ഹദീസുണ്ട്. എന്തെങ്കിലും ഒരു വകുപ്പുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിരുന്നേനെ കള്ള ഹദീസ്. ആരെങ്കിലും റജബ് ഇരുപത്തേഴിൽ നോമ്പ് പിടിച്ചാൽ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പ്രത്യേകതകൾ പറയുന്നതായ കള്ള ഹദീസുകൾ. എന്നാൽ അതേ സമയത്ത് ഈ ഖുതുബ നബാത്തത്തുൽ മിസ്രിയ എന്ന സാഹിത്യകാരൻ ഓതിയതായ ഖുതുബയാണ് അന്നത്തെ കാലഘട്ടത്തിൽ കേരളത്തിലുള്ളതായ മിമ്പറിൻ്റെ മീതെ ഓതാറുള്ളത്. ഓതുന്ന വ്യക്തിക്ക് തന്നെ എന്താണ് ഓതുന്നത് എന്ന് പലർക്കും അറിയുകയില്ല താനും. അതുകൊണ്ട് തന്നെ കേരളം, വടക്കേ കേരളത്തിൽ ഒരു പെരുന്നാൾ ദിവസത്തിൽ അവിടെ നടക്കുന്ന ഖുതുബയിൽ ഞാൻ കേട്ടതായിരുന്നു എന്ത്? അദ്ദേഹം പറയുകയാണ്, നാളെ നിങ്ങൾ എന്ത് ചെയ്യും? അറഫയിൽ പ്രവേശിക്കും. അറഫയിൽ പ്രവേശിക്കും. ആ അന്ന് ഖുതുബ ഓതിയപ്പോൾ നാളെയായിരിക്കും അറഫ. പക്ഷേ അയാൾ പ്രസംഗിക്കുന്ന സമയത്ത് നാളെയല്ല അറഫ. അപ്പോൾ അതുവരെ മാറ്റാനും മൂപ്പർക്ക് അറിയില്ല, കാരണം അറബി ഭാഷയല്ലേ. അറബി ഭാഷ ആയതുകൊണ്ട് ആ പദം മാറ്റാൻ അറിയില്ല. ആ പുസ്തകത്തിലുള്ളതുപോലെ വായിക്കന്നെ. അള്ളാഹു അങ്ങനെയുള്ള അറിവില്ലാത്തവരെയൊക്കെ അറിവിലേക്ക്, നന്മയിലേക്ക്, സത്യത്തിലേക്ക്, തൗഹീദിലേക്ക്, ഖുർആനിലേക്ക്, സുന്നത്തിലേക്ക് മടക്കട്ടെ.